മക്കളെ, നമ്മളിപ്പോ ഈ മാങ്ങന്റെ റിവ്യൂ പറയാൻ പോവാണ്. അപ്പൊ നമുക്ക് ആദ്യം കഴിക്കേണ്ട മാങ്ങ ഏതാണ്? ആ, അൽഫോൺസെ. അൽഫോൺസയാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അൽഫോൺസ കട്ട് ചെയ്യാം. ആയി, അൽഫോൺസ നല്ല പഴുപ്പായ മാങ്ങയാണ്. അപ്പൊ ഖദീജ ആദ്യത്തെ പീസ് കഴിക്ക്, വേഗം കഴിച്ചോളൂ. കെസിൻ കഴിക്കുക, തിന്നിട്ട് കെസിൻ അഭിപ്രായം പറയണം. ആ, കഴിച്ചോളൂ. കേഫ് കഴിച്ചോളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാ? ഞാൻ ഞാനത് നല്ല മധുരാണ് കെസിനെ.
അതേ, നല്ല
ഓ, സൂപ്പർ മാങ്ങ. ക്യാമറാമാൻ കഴിച്ചു നോക്കൂ. ഇനി അടുത്തത് നമുക്ക് ഓളോർ മാങ്ങയാണ്. അപ്പൊ നമ്മളെ വീട്ടിലുണ്ടായ മാങ്ങയാണ് നമ്മൾ ആദ്യം കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒളോറാണ്. ആ, സൂപ്പർ മാങ്ങ. ഖദീജ കഴിക്കൂ. എത്ര മധുരം ഉണ്ടെങ്കിലും അത്ര സത്യസന്ധമായ അഭിപ്രായം പറയണേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
പിന്നെ
കേക്ക് അഭിപ്രായം പറയും. പിന്നെന്താണ്?
മധുരമുണ്ട്.
ബ- ആ, മധുരമുണ്ട് അല്ലേ? ഉം. ഇനി അടുത്തത് നമുക്ക് കഴിക്കാൻ പോകുന്നത് കാലാപ്പാടിയാണ്. കാലാപ്പാടി ഇത് നമ്മൾ ആദ്യമായിട്ട് വീട്ടിലുണ്ടായ മാങ്ങയാണ്. ഉം. മൂ ശരിക്കും മൂത്തിട്ടില്ല. ശരിക്കും മൂത്താൽ ആ രസം. ആ, മണം. ഉം. നല്ല മണം. രസമുണ്ടാ ഖദീജ? രസമുണ്ടാ?
ഒരു ടേസ്റ്റ് ഉണ്ട്.
കേഫിന് കേഫ് ഒരഭിപ്രായം സത്യസന്ധമായി പറയണില്ല, അതുകൊണ്ട് അത് കൊടുക്കണ്ട. ഇനി ആ- ആ, മധുരം അറിയണില്ല, മറ്റേത് തിന്നിട്ടാണത്.
മധുരം അറിയുന്നില്ല.
ഇനി നമ്മൾ കഴിക്കാൻ പോകുന്നത്
നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല മധുരം.
ആ ചൊക്കനാൻ എന്ന് പറയുന്ന കാട്ടിമൂൺ മാങ്ങയാണ് ചൊക്കനാൻ.
എന്താ?
ഉം. ഇത് നമുക്കൊരു ഫ്രണ്ട്, ഉപ്പാന്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നതാണ് കേട്ടാ. ആ, നല്ല മണമാണ് അല്ലേ? ഉം, കേട്ടാ ഖദീജ കഴിച്ചോളൂ. രസമുണ്ടെങ്കിൽ പറയാ, രസമില്ലെങ്കിൽ ഇല്ല എന്ന് പറയണം.
രസമുണ്ട്.
രസമുണ്ടാ? എന്ത് രസമാണ്?
അപ്പോൾ ചെറിയ രസമുണ്ട്.
ചെറിയ രസമുള്ളൂ. കേപ്പ് പറഞ്ഞാൽ അത് എത്രയും നേരം മാങ്ങ തിന്നിട്ട് ഒരു അഭിപ്രായം പറയാതിരിക്കണത് ഇതെങ്ങനെയുണ്ട്?
രസമുണ്ട്.
അപ്പൊ ആദ്യം കഴിച്ചതൊക്കെ
രസമുണ്ട്.
ഉം.
അവനോട് ഞാൻ ആ അഭിപ്രായം ഉണ്ടെന്ന് നോക്കാം.
ആ, ഇനി നമ്മൾ കഴിക്കാൻ പോകുന്നത് ഈ നാസിക് പസന്ത് എന്ന് പറഞ്ഞ ഒരു മാങ്ങയാണ്. ആ, ഇതാണ് എല്ലാം നല്ല വൈറ്റ് കളറായിട്ടുള്ളത്.
ഇനി ഞാനൊക്കെ
ഒരു മണല്ലേ
ആ
ഇതിന്റെ? എന്നാ ചുയിങ്കത്തിന്റെ മണാണ്.
ആ
ഉം. എന്നാ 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 ചുയിങ്കത്തിന്റെ രസമുണ്ടാ? രസമില്ല, രസമില്ല. അവന്റെ മുഖഭാവം കണ്ടിട്ടൊരു പോരാ. പഴുപ്പായി, പഴുപ്പായിട്ടില്ല.
കുറച്ച്
മധുരം ഉണ്ടല്ലോ, വേറൊരു മധുരമാണ്. അപ്പൊ കഴിഞ്ഞ്. ഇനി നമുക്ക് വേറെ ലാസ്റ്റ് ഒരു മാങ്ങയും കൂടെ ഉണ്ട്.
അലന്റെ മധുരമാണ്.
ഇത് പേരറിയാത്ത മാങ്ങയാണ്.
അലന്റെ മധുരമുണ്ട്.
ഉം, അതൊക്കെ ആ ഒന്ന് തന്നെ തോന്നുന്നു. ആ. ഇത് പേരറിയാത്തൊരു മാങ്ങയാണ്. നമുക്ക് തിന്നിട്ട് നോക്കാം എങ്ങനെയുണ്ട് ഖദീജ. പറയും, തിന്നിട്ട് പറയും എങ്ങനെ. സൂപ്പറാ. ഏ എന്ത് മാങ്ങയാണെന്ന് അറിയില്ല. ഉം.
ഒരു ചീന അങ്ങനെ, ഒരു ചീന അങ്ങനെ,
ഉം? ഒരു ശീല
ഒരു ചീന.
ചീഞ്ഞ മണ.
നല്ല മധുരം.
അതെന്ത് നോക്കട്ടെ. ഉം, ഒരു ഓവർ പഴുപ്പായതാണ്. ഏതാ മാങ്ങ അറിയില്ല. ഏതായാലും നല്ല മധുരമുണ്ട് അല്ലേ? മധുരമുണ്ട? ക്യാമറമാൻ പറയും. ഉം.
പറയൂ.
ഉം.
ഉം, നല്ല മധുരമുണ്ട്.
മധുരമില്ല. ആ, ക്യാമറമാൻ്റെ അഭിപ്രായം നല്ല മധുരം. ഇത് അത് തന്നെ പെട്ടതാണ്. ഏതത്? ഇത് ചുയിങ്കത്തിന്റെ മണം
ഇതിപ്പോ നമ്മളാ മലയിലൊക്കെ ഉള്ള മാങ്ങന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ?
മാതിരി. ആ, ഉം. പുളിപ്പാണ്, പുളിമധുരം അല്ലേ? അത് നല്ല രസമാണ്.
കുറച്ച് പുളിയുണ്ട്.
പുളി മധുരം കൂടി ഒരു രസം തന്നെയാണ്. ഉം. എന്തോ ഇതിനെല്ലാം ഡാമേജ് വരും. ഉം.
ഒരു ചീനതുണ്ട്.
അപ്പൊ ഇത്രയും മാങ്ങകൾ നമ്മൾ കഴിച്ച്. ഇത് ഏതാണ്? ഇതിന്റെ പേരാണ് അൽഫോൺസ. നമ്മളെ മുറ്റത്ത് നിൽക്കുന്ന ഇത് ഓളോർ മാങ്ങ, ഇത് ചോക്കനാന്, ഇത് ഇത് മറ്റേ എന്താണ് ഇതിന് പറഞ്ഞത്, ചേലമാങ്ങ. ആ, ഇത് ഇത് കാലാപ്പാടി, ഇത് ഇതെന്താണ് പറഞ്ഞത്, ഇത് മഞ്ഞ മാങ്ങ, വെള്ള മാങ്ങ, പ്രിയൂര്, ഇത് നാസിക് പസന്ത്. അപ്പൊ ഏഴോളം മാങ്ങ നമ്മളിവിടെ കഴിച്ച്. ഏഹ് അത് നമ്മളെ അൽഫോൺസൻ. അപ്പൊ ഇതിൽ ഏറ്റവും സൂപ്പർ മാങ്ങ ഏതാണ്? സൂപ്പർ ടേസ്റ്റ് തോന്നിയത് ഏതാണ് ഖദീജ?
അൽഫോൻസ.
അൽഫോൺസ. ഒന്നും ആർക്കും വ്യത്യസ്ത അഭിപ്രായമില്ല. അൽഫോൺസിന് നല്ല മാങ്ങ. അതെ, അൽഫോൺസൊക്കെ എല്ലാവരും വോട്ട് ചെയ്തത്. Okay, thank you.